സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാദ് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി.
MELPPUTHOOR ഓഡിറ്റോറിയം. ദേ MELPPUTHOOR ഓഡിറ്റോറിയം. ശരിക്കും ആരാ ഈ മേൽപ്പത്തൂര്?
വല്ല രാജാവോ മാടമ്പിയോ ആയിരിക്കും, അല്ലാതെ ഇത്ര വലിയ സ്മാരകം പണിയില്ലല്ലോ.
നീ ചുമ്മാ ഓരോന്ന് ഊഹിച്ചു പറയല്ലേ.
വാ,
കൃഷ്ണ GURUVAYOOR.
ഞങ്ങളും കൂടെ കൂടിക്കോട്ടെ.
ആ ആ കത്തിച്ചോളൂ.
കൃഷ്ണ ഭഗവാനെ.
ആ
അങ്കിളിന് മേൽപ്പത്തൂരിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാവോ?
പിന്നെന്താ, അറിയാലോ. എന്താ കാര്യം?
ഞങ്ങൾക്ക് അദ്ദേഹത്തെ കുറിച്ച് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരാവോ?
ആ പറഞ്ഞുതരാലോ, വന്നോളൂ, നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം. വരൂ,
ശരി, വാ.
ഇരിക്കുക ഇരിക്കുക. ആ, നിങ്ങളെപ്പോലുള്ള ഇളം തലമുറക്കാര് മേൽപ്പത്തൂരിനെ കുറിച്ച് അറിയാൻ മോഹിക്കാന്ന് കേട്ടപ്പോ തന്നെ സന്തോഷായി. <laughs> വീട് അതിലില്ലേ? ഒരു പീലി ഉണ്ണിക്ക് കൊടുക്കൂ. ആ ആ ഭഗവാൻ കൃഷ്ണനെ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തിയ ഭക്തശിരോമണി.
ആയിരുന്നു മേൽപ്പത്തൂര്. മേൽപ്പത്തൂരിനേക്കാൾ ഒരു മികച്ച ഭക്തൻ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം തന്നെ സംശയ.
ക്ഷേത്രത്തിൽ പന്തീരടി പൂജയുടെ നിവേദ്യമായിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഉണ്ണി.
വിളിക്കണ്ട, ഉണ്ണി അവിടെ അന്വേഷിക്കുന്നുണ്ടാവും. വാതരോഗം പിടിപെട്ട് ദുരിതമനുഭവിച്ച് വേദന സഹിക്ക വയ്യാണ്ടായപ്പോ ഭഗവാൻ കൃഷ്ണന്റെ കാൽക്കൽ വന്ന് അഭയം പ്രാപിച്ചു. നെഞ്ചുരുകി ഭജിച്ചു. അവിടെ ഇരുന്നാണ് NARAYANEEYAM രചിക്കുന്നത്. അവസാനം മേൽപ്പത്തൂരിന്റെ പിടിവാശിക്ക് മുമ്പിൽ ഭഗവാൻ കൃഷ്ണൻ കീഴടങ്ങി പ്രത്യക്ഷപ്പെട്ടു. വരം കൊടുത്ത് അനുഗ്രഹിച്ചു. രോഗമുക്തി നേടി. ഗുരുവായൂരപ്പന്റെ ലീലാവിലാസങ്ങൾ അപാരം തന്നെ. കൃഷ്ണ. മേൽപ്പത്തൂർ എവിടെ ജനിച്ചു, വളർന്നു, ഇതെല്ലാം സൂക്ഷ്മമായിട്ട് പറഞ്ഞുതരാം, കേട്ടോളൂ. ഏതാണ്ട് 1560 കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ മേൽപ്പത്തൂർ ഇല്ലത്ത് ജനിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പല പല ആചാര്യന്മാരിൽ നിന്നും വേദവും തർക്കശാസ്ത്രവും ഒക്കെ അഭ്യസിച്ചു. പിന്നീട് അച്യുത പിഷാരടി എന്ന വൈദ്യശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ഒക്കെ അറിയാവുന്ന ആചാര്യന്റെ കീഴിൽ വിദ്യാഭ്യാസം തുടർന്നു. ശ്രേഷ്ഠനായ ശിഷ്യനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മറ്റു ശിഷ്യന്മാർക്കും വിദ്യ പകരാൻ മാത്രം പ്രാപ്തനായിരുന്നു കുഞ്ഞിലേ തന്നെ മേൽപ്പത്തൂര്. കാലം പോകെ പോകെ ജ്ഞാനവും ഭക്തിയും തന്റെ ശിഷ്യനിൽ അച്യുത പിഷാരടി ദർശിച്ചു. മേൽപ്പത്തൂരിന്റെ യോഗ്യത മനസ്സിലാക്കിയ അച്യുത പിഷാരടി തന്റെ മരുമകളെ കന്യാദാനം ചെയ്തു കൊടുത്തു. പിന്നീട് അച്യുത പിഷാരടി വാതരോഗത്തിനടിമയായി. ജ്യോത്സ്യപ്രകാരം തന്റെ മുജ്ജന്മകർമ്മമാണ് ഈ വാതരോഗത്തിന് കാരണമെന്ന് കണ്ടു. ആരെങ്കിലും അസുഖം ഉഴിഞ്ഞു വാങ്ങിയാൽ സുഖം പ്രാപിക്കുമെന്നും കണ്ടു. സ്നേഹനിധിയും ഗുരുഭക്തനുമായ മേൽപ്പത്തൂർ അതിന് തയ്യാറായി.
പല വൈദ്യന്മാരും ചികിത്സിച്ചു, ഫലം കണ്ടില്ല.
എന്താ വൈദ്യരെ ഇദ്ദേഹത്തിന്റെ രോഗം സൗഖ്യപ്പെടാത്തെ?
കാലം ചെല്ലുന്നതിന് മുന്നേ കുഞ്ഞാത്തോലിൻ്റെ വയറൊഴിഞ്ഞത് ഇദ്ദേഹത്തിലാദിയായി. ആദി വ്യാധിയായി. ആദി മാറിയാലേ വ്യാധി മാറൂ. ഈ വ്യാധി മാറ്റാൻ ഈ ഉള്ളവനെ കൊണ്ടാവില്ല. വിശ്വം ചമച്ചു വാഴുന്ന ആ മഹാവൈദ്യനുണ്ടല്ലോ, ഗുരുവായൂരപ്പൻ എന്ന മഹാവൈദ്യൻ, അദ്ദേഹത്തെ കൊണ്ടേ അത് മാറ്റാനാകൂ. ഉപദേശിച്ചതല്ല.
പുകഴ്പറ്റ പലരും വിധിച്ചത് ഒന്നു തന്നെ.
കൃഷ്ണഭജനം കേമം. അതും GURUVAYOORAPPAN എന്ന മഹാവൈദ്യന്റെ സന്നിധിയിൽ. മത്സ്യം തൊട്ട് തുടങ്ങാ.
ശൂദ്രന് മത്സ്യം വാതരോഗത്തിന് ഔഷധം, ബ്രാഹ്മണനോ മത്സ്യാവതാര വർണ്ണനം. ഓ, എഴുത്തച്ഛന്റെ ബുദ്ധിവൈഭവം കേമം. ഗുരുവായൂരപ്പനേക്കാൾ കേമനായൊരു വൈദ്യനോ ഇഹത്തിൽ. ഗുരുവായൂരപ്പാ.
അച്യുതാചാര്യന്റെ വാതരോഗം ഏറ്റുവാങ്ങി രോഗിയായ MELPPUTHOOR അങ്ങനെയാണ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ഭജനമിരിക്കാൻ തീരുമാനിച്ചത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഉപദേശവും ശിരസാ വഹിച്ച് തൻ്റെ അനുജനായ മാതൃദത്തൻ്റെ സഹായത്തോടെ ഒരു തിരുവോണത്തിൻ്റെ ഊണും കഴിഞ്ഞ് ചമ്രവട്ടം പുഴ കടന്ന് മുക്കോല അമ്മയെ വണങ്ങി ഒരു രാത്രിയും പകലും യാത്ര ചെയ്ത് ഗുരുവായൂരിലെത്തി. അതിപ്പോ നിങ്ങളിപ്പോ കാണുന്ന ആളും ആഘോഷവും അലങ്കാരവും ഒക്കെ നിറഞ്ഞ ഗുരുവായൂരല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പഴയ GURUVAYOOR.
തൻ്റെ മനസ്സും ശരീരവും കൃഷ്ണന് സമർപ്പിച്ച് ഭജന ഇരുന്നു. അവിടെ ഇരുന്ന് NARAYANEEYAM എന്ന മഹാകാവ്യരചനയുടെ തുടക്കമായി. ദശകങ്ങൾ ഓരോന്നായി പൂർത്തിയാകുമ്പോൾ ദിനങ്ങൾ പോകെ പോകെ അദ്ദേഹത്തിന് രോഗത്തിന് ശമനമുണ്ടാകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ണിക്കണ്ണൻ എപ്പോഴും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. 99-ാം ദശകം കഴിഞ്ഞ് 100-ാം ദശകത്തിൽ എത്തിയപ്പോൾ ആ മഹാ അത്ഭുതം സംഭവിച്ചു. ഒരു ശാസ്ത്രത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത മഹാ അത്ഭുതം. സാക്ഷാൽ ഗുരുവായൂരപ്പൻ വേണുഗോപാലന്റെ രൂപത്തിൽ മേൽപ്പത്തൂരിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭഗവാനെ, അടിയന്റെ മുമ്പിൽ വന്നല്ലോ കൃഷ്ണ. അടിയന്റെ കാല്, അടിയന്റെ രോഗം. കൃഷ്ണ ഭഗവാനെ, ഗുരുവായൂരപ്പ, കരുണ സിദ്ധോ കൃഷ്ണ ഭഗവാനെ, കൃഷ്ണ. കൃഷ്ണ.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോപനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈഃ ആവീതം നാരദാദ്യൈർവിലസദുപനിഷത് സുന്ദരീമണ്ഡലൈശ്ച.
നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയച്ഛന്ദ്രകൈ പിഞ്ചചാലൈഃ മന്ദാരസ്രങ്നിവീതം തവ പൃഥുഖപരീഭാരമാലോകയേകം സ്നിഗ്ധസ്വേദോർത്വപുണ്ട്രാം അപി ച സുലളിതാം പാലബാലേന്ദുവീഥിം. ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലകരീ ചഞ്ചലദ്ഭ്രൂവിലാസൈഃ ആനീലസ്നിഗ്ധപക്ഷ്മാവലിപരിലസിതം നേത്രയുഗ്മം വിഭൂതേ. സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരം ആമുഗ്ധതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ. ഉതുങ്കോലാസിനാസം അരിമണിമുകുരപ്രോലസദ്ഗണ്ഡപാലി വ്യാലോലത് കർണപാശാഞ്ചിതമകരമണി കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദന്തപംക്തിസ്ഫുരതരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതിപ്രശ്യന്തി മന്ദസ്മിതമധുരധരം വക്ത്രമുദ്ഭാസദാ മേ. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാം ശോണപാണിപ്രവാലേനോപാത്താം വേണുനാലീം പ്രസൃതനഖമയൂകാങ്കുലീം ശങ്കശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈഃ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈഃ സിഞ്ച മേ കർണവീഥിം. ഉത്സർപ്പത്കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദ്ദീപ്രഹാരപ്രദാനം നാനാവർണ്ണപ്രസൂനാവലകിസലയിനീം വന്യമാലാം വിലോലാം ലോലംബാം ലംബമാനാം ഉരസി തവ തഥാ ഭാവയേ രത്നമാലാം. അംഗേ പഞ്ചാംഗരാഗൈ അതിശയവികസത്സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീം വിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം ചക്രാസ്മന്യസ്തത്തപ്തോജ്വലം കനകനിഭം പീതചേലം ദദാനം ധ്യായാമോ ദീപ്രരശ്മിസ്ഫുടമണിരസനാ കിങ്കിണീമണ്ഡിതം ത്വാം.
ശക്രാസ്മന്യസ്ത തപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോദിപ്രരശ്മി സ്ഫുടമണിരസനാ കിങ്കിണീമണ്ഡിതം ത്വാം. ഊരൂ ചാരൂതവോരൂഘനമസൃണരുചൗ ചിത്തചോരൗ രമായാഃ വിശ്വക്ഷോഭം വിശങ്ക്യധ്രുവമനിശമുഭൗ പീതചേലാവൃതംഗൗ ആനമ്രാണാംബുരസ്താനതനതഃ സമസ്താർത്ഥപാലീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഗേ നിഷേവേ. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജത്പ്രണതജനമനോമന്ദരോദ്ധാരകൂർമ്മം ഉതുംഗാതാമ്രരാജന്നഗരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപദ്വാന്തഹന്ത്രീം മതിമനുകലയേ മംഗലാമങ്കുലീനാം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാന്നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതികനിഗതിതം വിശ്വനാഥ ക്ഷമേതാഃ സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ NARAYANEEYAM സുദിഷു ജജനുഷാസ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരൈഃ ഇതമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം ആയുരാരോഗ്യസൗഖ്യം ആയുരാരോഗ്യസൗഖ്യം. ഇതി ശ്രീമന്നാരായണീയം സമ്പൂർണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ആ, അങ്ങനെ MELPPUTHOOR ഭട്ടത്തിരിക്ക് രോഗമുക്തിയും സംസാരശേഷിയും തിരിച്ചു നൽകിയ NARAYANEEYAM എന്ന ആ ദിവ്യ ഔഷധം ഇന്നും ലോകമെമ്പാടുമുള്ളവർ സേവിച്ച് ആദിവ്യാധികളിൽ നിന്നും സൗഖ്യം നേടുന്നു. എല്ലാം സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. കൃഷ്ണ ഗുരുവായൂരപ്പ.